എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും. ഏകദേശം ഇരുന്നൂറ്റി എഴുപത് കിലോ ഇറച്ചി തൂക്കം പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറ്റി രണ്ടായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പള്ളിക്കൽ ബസാർ.
ഈ വീഡിയോസിൽ കാണുന്ന നല്ലൊരു പാരൻറ്റ് സ്റ്റോക്കാക്കി നിർത്താൻ പറ്റിയ നല്ലൊരാട്, നല്ല കാലകര ഇടനീട്ടൊക്കെയുള്ള നല്ല ചെവിയിറക്കമുള്ള ആടാണ്. നല്ല അത്യാവശ്യം കുറച്ച് പാലുണ്ട്. പാരൻറ്റ് സ്റ്റോക്കാക്കി വീടുകളിലൊക്കെ നിർത്താൻ പറ്റിയ ആടാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വെറും പത്ത് എഴുന്നൂറ്റമ്പതാണ് വില. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന എല്ലാ റൂട്ടിലൂടെയും അതിൻ്റെ ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യമുണ്ട്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികൾ, മൂന്ന് മാസം പ്രായമുള്ള കുട്ടികളാണ്. നല്ല പാല് കൂടി കിട്ടിയ കുട്ടികൾ. പാരൻറ്റ് സ്റ്റോക്കാക്കി വീടുകളിലൊക്കെ നിർത്താൻ പറ്റിയ രണ്ട് ക്രോസ് കുട്ടികൾ, നല്ല കാലകര മടനീട്ടൊക്കെയുള്ള വള്ളിക്കണ്ണൊക്കെ ഉള്ള കുട്ടികളാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. അതിന് ഡെലിവറി സൗകര്യമുണ്ട്. കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി വാഹനങ്ങൾ പോകുന്ന എല്ലാ റൂട്ടിലൂടെയും അതിൻ്റെ ഡെലിവറി ചാർജിൽ ഡെലിവറി ഉണ്ടായിരിക്കും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വളർത്തുകാർക്ക് പറ്റിയ കുട്ടികളാണ്. നല്ല വലിപ്പമുള്ള ആടിൻ്റെ കുട്ടികൾ, നല്ല പാല് കൂടി ഇട്ട് വളർന്നതാണ്. പാരൻറ്റ് സ്റ്റോക്കാക്കി വീടുകളിലൊക്കെ നിർത്താൻ പറ്റിയ നല്ല ഉഷാറുള്ള കുട്ടികൾ. വെറും മൂന്ന് മാസം പ്രായമുള്ളൂ. വില ഉദ്ദേശിക്കുന്നത് പന്ത്രണ്ടായിരം രൂപയാണ്. ആവശ്യക്കാർ വിളിക്കുക. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ള
മൂന്നാടുകൾ വിൽപ്പനക്ക്. രണ്ട് പെണ്ണാടുകളും ഒരു മുട്ടനുമാണ് വിൽപ്പനക്കുള്ളത്. മുട്ടൻ മീറ്റ് ബീറ്റൽ മുട്ടനാണ്. അതിൽ കാണുന്ന ചുവപ്പ് പെണ്ണാടിന് മൂന്ന് മാസം ചെനയാണെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി മുപ്പത്തെട്ടായിരം രൂപ. വില ഫിക്സറാണ്, ലാസ്റ്റ് റേറ്റാണ്. സ്ഥലം മഞ്ചേരി. നാല് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തച്ചോട് വർക്കല. അഞ്ച് മാസത്തിനകത്ത് പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പെടക്കുട്ടിയാണ്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകൾ വഴിയും ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ടോപ്പ് ക്വാളിറ്റി സിരോഹി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. മൂന്ന് മാസം പ്രായം, നല്ല തീറ്റയും കുടിയുമുണ്ട്. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഇടവട്ട് ആടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ നല്ല ഇടനീട്ടം പൊക്കം എല്ലാം ഉള്ള കുട്ടികളാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് കരോപ്പറമ്പ്. ജി എസ് ഡി പപ്പീസ് വിൽപ്പനക്ക്. ഒരു മെയിലും ഒരു ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഒരു മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മെയിലിന് എട്ടായിരത്തി അഞ്ഞൂറ് രൂപയും ഫീമെയിലിന് എട്ടായിരം രൂപയും. സ്ഥലം തിരൂർ. രാജസ്ഥാനിൽ നിന്നും നേരിട്ട് ഇറക്കി കൊടുക്കുന്ന ഒരു റുബാബി ഹൻസ മെയിൽ ആട് വിൽപ്പനക്ക്. ഒറിജിനൽ ബ്രീഡാണ്. ഒരു വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഒൻപതിനായിരം രൂപയാണ് ഇവിടെ എത്തിച്ചു തരാൻ. പിന്നെ ക്വാറൻറ്റൈൻ സഹിതമാണെങ്കിൽ ക്വാറൻറ്റൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്, അതിന് മൂവായിരം രൂപ എക്സ്ട്രാ കൊടുക്കണം. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. രാജസ്ഥാനിൽ നിന്നുള്ള മറ്റ് ബ്രീഡുകൾ ആവശ്യമുള്ളവർക്കും ബന്ധപ്പെടാം, ഇവരുമായി ബന്ധപ്പെടാം. വളർത്താൻ അനുയോജ്യമായ പോത്തുംകുട്ടികൾ വിൽപ്പനക്ക്. എട്ടെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മേനി പതിനെട്ടായിരം രൂപ. സ്ഥലം പുത്തനത്താണി. ഒരു പാലാട് വിൽപ്പനക്ക്. രണ്ട് പ്രസവം കഴിഞ്ഞു, കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഇപ്പം നിലവിൽ ദിവസവും ഒന്നര ലിറ്റർ പാല് കറക്കുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്.
രണ്ട് ഒട്ടകങ്ങൾ വിൽപ്പനക്ക്, രണ്ടും മെയിലാണ്. ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞതാണ്, പരിപാടിയൊക്കെ അവതരിപ്പിക്കലൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് എൺപത്തി അയ്യായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം മലപ്പുറം ജില്ലയിലെ മൊറയൂർ. ഓൾ ഇന്ത്യ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ഒട്ടകങ്ങളെ സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് പോത്തുകൾ വിൽപ്പനക്ക്. ഹക്കീക്കത്ത് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഓരോന്നിനും എഴുപത്തി എട്ടായിരം രൂപ വീതം. സ്ഥലം ചെമ്മാടിനടുത്ത് കൊടിഞ്ഞി.
ഈ വീഡിയോസിൽ കാണുന്ന നല്ല പാല് കൂടി കിട്ടിയ നല്ല ബോഡി വെയിറ്റുള്ള നല്ലൊരു മുട്ടൻകുട്ടി. ഇതിനെ വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യമുണ്ട്. സ്ഥലം മണ്ണാർക്കാടാണ്. നാല് അഞ്ഞൂറ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക.
രണ്ടര മാസത്തിനകത്ത് പ്രായമുള്ള ഒരു ക്രോസ്ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. നല്ല ചെവി നീളം, ഇടനീട്ടം, പൊക്കം എല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. അഞ്ച് മാസത്തിനകത്ത് പ്രായമുള്ള ഒരു ക്രോസ്ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ്ബ്രീഡ് പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകൾ വഴിയും ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു വൈറ്റ് ബീറ്റിൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. മൂന്നര മാസം പ്രായം. നല്ല വളർച്ചയുള്ളൊരു മുട്ടനാട്ടുംകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം കായംകുളം.
നല്ലൊരു മലബാരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. മൂന്ന് മാസം പ്രായമാകുന്നു. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും, വളർത്തുകാർക്ക് ഉത്തമം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.